അതുകൊണ്ട് തിന്മകളിൽ ഏറ്റവും വലിയ തിന്മയെന്ന് ചോദിക്കപ്പെട്ട ഒരു ഒരു ചോദ്യം എന്താണ് തിന്മകളിൽ തെറ്റുകളിൽ ഏറ്റവും വലിയ മുസ്ലിമും ചെയ്യാത്തത് ഒരു മുസ്ലിമും ചെയ്യാൻ പാടില്ലാത്തത് ഈമാനിലേക്ക് കടന്നു വന്നിരുന്ന സുഹാബിമാർ അവർ കടന്നു വന്ന അവരുടെ മുൻകാലം ഷിർഖിന്റെ ഒരു സംസ്കാരത്തിൽ നിന്നാണ് തൗഹീദിലേക്ക് വരുന്നത് അതുകൊണ്ടൊരു തിരിച്ചുപോക്കിൻ്റെ സാധ്യത ഒരിക്കലും വിധം ഈമാനിനെ ഉറപ്പിക്കുകയാണ് അള്ളാഹുവിനോട് തുല്യരായി ഒരാളുമേ ഇല്ല അള്ളാഹുവിന് തുല്യരായി ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നത് ഷിർക്കാണ് അത് ഗുരുതരമായ തെറ്റാണ് തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ് ഗുരുതരമായ ശിർക്കാണ് ആ ഷിർക്കിലും ചെറിയൊരു ഷിർക്കുണ്ട് അത് നമ്മൾ ചെയ്യുന്ന നന്മകൾ ആരെങ്കിലും അറിയണമെന്ന മനസ്സിൽ എവിടെയോ ആഗ്രഹത്തോടുകൂടെ ചെയ്യുന്ന നന്മ ഒരാൾ നല്ലത് പറയണം നമ്മൾ ചെയ്യുന്നത് ആരെങ്കിലും എടുത്തു പറയണം ആരെങ്കിലും നമ്മളെ പ്രശംസിക്കണം ഇത് മനസ്സിൽ വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന നന്മകളുണ്ടെങ്കിൽ ആ നന്മകൾ ഹഫിയാണ് നമ്മൾ അവിടെ ചെയ്തത് ഗോപ്യമായി കിടക്കുന്ന ശിർക്ക് ഇരുട്ടുള്ള രാത്രിയിൽ ഒരു കറുത്ത പാറയുടെ മുകളിൽ ഒരു കറുത്ത ഉറുമ്പ് പോകുന്നുണ്ടെങ്കിൽ അത് കാണാൻ നിങ്ങൾക്ക് പ്രയാസമുള്ളതുപോലെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ എവിടെയെങ്കിലും അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ഈ നിങ്ങളുടെ നന്മക്ക് കൂലി തരണം അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ എടുത്തു പറയണം നിങ്ങൾക്കൊന്ന് ക്ലാപ്പ് തരണം നിങ്ങളെ ഒന്ന് പ്രശംസിക്കണം നിങ്ങളെ ഒന്ന് സുഖിപ്പിക്കണം ഇങ്ങനെ ആഗ്രഹം ആരെങ്കിലും കാണണം അറിയണം എന്നൊരു ചിന്ത കൽവിൽ വരുന്നുണ്ടോ എന്ന് പോലും അറിയാൻ പ്രയാസമാണ് അങ്ങനത്തെ ഷിർക്കാണ് ഞാൻ എൻ്റെ ഉമ്മത്തികളെ ഭയപ്പെടുന്നത് എന്ന് മഹാനായി റസൂലുഹിഹു അലഹി വസ്ല്ലം രണ്ടാമത്തേത് പറഞ്ഞത് പുണ്യനി ولا يقتلون النفس التي حرم الله إلا بالحق ولا يزنون ومن يفعل ذلك يلقى أثاما لندا متيد كل بعد كم سبب بتشبوه الندانة مع هذا الله الله هو كاتريتشي كده يدين قلمرة gangsters سندري سانغما يماري റബൽസുകളായി മാറുമ്പോൾ ഔട്ട്ലോസ് എന്ന് പറയുന്ന ഗാങ്സ്റ്റേഴ്സ് നിയമങ്ങളെ കയ്യിലെടുക്കുന്ന ചില ഗ്രൂപ്പുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകും പോലീസുകാർക്ക് പിടികിട്ടാ പുള്ളികളായി കഴിയുന്ന ആളുകൾ വരെ ഉണ്ടാവും പോലീസുകാർക്ക് പോലും ഒന്ന് അടുത്ത് ചെന്നാൽ സ്വന്തം ജീവൻ അപായപ്പെടുമോ എന്ന് പേടിച്ച് നിൽക്കുന്ന ആളുകൾ കൊലപാതകം ചെയ്യുന്ന സംഘങ്ങൾ കൊലപാതകത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നവർ കൊലപാതകത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ കൊലപാതകം അള്ളാഹു ഗൗരവത്തിൽ പറഞ്ഞ കുറ്റമാണ് ചെയ്തു പോകരുത് അല്ലാഹുവാണ് റൂഷുതിയത് ആ റൂഷനെ എടുക്കാൻ അള്ളാഹുവിനെ മാത്രമേ അധികാരമുള്ളൂ നിങ്ങളും അയാളും തമ്മിൽ വൈരാഗ്യമുണ്ടാകാം കച്ചവട പ്രശ്നമുണ്ടാകാം കുടുംബതർക്കമുണ്ടാകാം പറമ്പ് തർക്കങ്ങൾ ഉണ്ടാകാം എന്തോ വായിക്കോട്ടെ ആ മനുഷ്യന്റെ ജീവനോ ആ മനുഷ്യന്റെ ചോരയോ നിങ്ങൾക്ക് അല്ലാഹു അനുവദിച്ചിട്ടില്ല

അതിനേക്കാളും ഗൗരവമാണ് അവനാണ് രക്ഷിതാവ് നിങ്ങൾ നിങ്ങൾ അകാരണമായി കൊലപ്പെടുത്തുന്നത് അവരുടെ ജീവൻ എടുക്കുന്നത് അള്ളാഹു കാലയം പൊളിക്കപ്പെടുന്നതിനേക്കാളും ഗൗരവമാണ് എന്ന് റസൂലുഹിഹുലിം കാബാലയത്തിന്റെ കല്ലുകൾ ഒരാൾ പൊളിച്ചു മാറ്റി എന്ന് വിചാരിക്കുക അവിടെ പുതിയ കല്ല് വെച്ചുകൊണ്ട് കാബാലയത്തെ പുനർനിർമ്മിതി ചെയ്യാൻ കഴിയും എന്നാൽ ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു ശരീരത്തിലേക്ക് ജീവൻ കൊടുക്കാൻ ഇന്നേ വരെ ആരെക്കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ ആരെ കൊണ്ടെങ്കിലും കഴിയുമോ ജീവൻ കൊടുക്കുന്നതല്ലാഹാണ് മരണം നൽകുന്നവനും അല്ലാഹുവാൻ അതുകൊണ്ട് ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ മനുഷ്യ ശരീരത്തിൻ്റെ ആ ഒരു നിലോം ആ സ്ട്രക്ചറിനെ പൊളിക്കലാണ് കത്തില് എന്ന് പറയുന്നത് ജീവൻ കൊടുക്കുന്നതും എടുക്കുന്നതും അല്ലാഹുവാൻ എങ്ങനെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാതെ ആ ശരീരത്തിന് റൂഹനെ പിടിക്കാൻ ഇത് അവാഹുവിന്റെ മാത്രം അധികാരമാണ് മനുഷ്യൻ കൊല്ലും കൊല്ലുമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മരിപ്പിക്കലാണെന്ന് ഡയറക്റ്റ് പറയാൻ കഴിയില്ല എങ്ങനെ ഞാൻ അതിന്റെ വാക്ക് നമ്രൂദിന്റെയും ഇബ്രാഹിം ബലിഹിസ്സലാമിന്റെയും ഇടയിൽ നടന്ന സംഭാഷണമുണ്ടല്ലോ എനിക്കും ജീവൻ കൊടുക്കാൻ കഴിയും എനിക്കും മരിപ്പിക്കാൻ കഴിയും നമ്രൂദ് പറഞ്ഞില്ലേ ജയിൽ പുള്ളിയായ ഒരാളെ കൊണ്ടുവന്ന് ഒരാളെ വെറുതെ വിട്ട് ഒരാളെ അവിടെ വധിച്ചു കളഞ്ഞു ഇബ്രാഹിമേദിന മറുപടി കൊടുത്തില്ലെന്നാ എന്തേ എനിക്ക് മരിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ഇത് എന്ത് മരിപ്പിക്കല ഒരു മനുഷ്യന്റെ ശരീരം ബ്രേക്ക് ചെയ്തു ഒരു മനുഷ്യന്റെ കഴുത്തങ്ങ് മുറിഞ്ഞു ഇത് അള്ളാഹു റൂഹൻ നിലനിൽക്കാൻ സംവിധാനിച്ച സംവിധാനത്തെ പൊളിക്കലാണ് യഥാർത്ഥത്തിൽ മരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരീരം കൈകൊണ്ട് തൊടാതെ ഒരു ഇഞ്ചക്ഷൻ വെക്കാതെ ഒരു ശരീരത്തിൽ നിന്നും റൂഹനെ പിടിക്കണം ഇത് അല്ലാഹുവിന്റെ മാത്രം കഴിയുന്ന പണിയാണ് ഇത് റബ്ബ് മാത്രമേ ചെയ്യൂ എന്ന് പറയും ബ്രേക്ക് അല്ലാത്തതിന് അവർ നിലനിൽക്കാൻ അള്ളാഹു ചില സംവിധാനം വെച്ചിട്ടുണ്ട് ആ സംവിധാനം കളഞ്ഞു അവിടെ മരണം സംഭവിച്ചു പക്ഷേ ജീവനും മരണവും നൽകുന്നതും എടുക്കുന്നതും അള്ളാഹുവിന്റെ മാത്രം അധികാരമാണ് അതുകൊണ്ട് മനുഷ്യൻ കൊലപാതകം ചെയ്യരുത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് അലൈഹി വസല്ലം ഈ ഭൂമിയിൽ നടന്ന ആദ്യത്തെ കൊലപാതകം സലാമിന്റെ മകൻ ഹാബീലിനെ കൊന്നതാണ് ഖാതിലുൻ ഹാബീലു ഹാലികുൻ കൊന്നു കളഞ്ഞു ശക്തിയുള്ള ആളായിരുന്നു ഹാബീൽ നല്ല ശക്തിയുള്ള ആളാണ് പക്ഷേ ഹാബീൽ പറഞ്ഞു കൊല്ലാൻ വേണ്ടി നീ എങ്ങാനും നിന്റെ കൈ എന്നിലേക്ക് നീട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ കൈ ഒരിക്കലും നിന്നെ കൊല്ലാൻ അങ്ങോട്ട് നീട്ടുകയില്ല നീ എന്നെ കൊല്ലുകയാണെങ്കിൽ നീ നിന്റെ വിചാരണ നേരിടേണ്ടി വരും പക്ഷെ അതിന് എന്ന് വിചാരിച്ച് ഞാൻ നിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തന്റെ ജ്യേഷ്ഠൻ്റെ ജീവന് വേണ്ടി ആ മഹാനായ ആദം നബി അലിഹിസ്സലാമിന്റെ മകൻ ഹാബീൽ ക്ഷമ പാലിച്ചു സംയമനം പാലിച്ചു അള്ളാഹു ജ്യേഷ്ഠനൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു തന്റെ അനുജന്റെ മയ്യത്ത് എന്ത് അവൻ കുഴങ്ങി അവസാനം അവന്റെ മുമ്പിലേക്ക് ഒരു ഖുറാബ് കാക്കയെ പറഞ്ഞയച്ചു എന്ന് ഹില്ലിലും ും കൊല്ലപ്പെടാൻ പറ്റുന്ന ഒരു പക്ഷിയാണ് അത്ര കാക്ക എന്ന് പറയുന്നത് അത്രയും ഹെറുമത്തില്ലാത്തൊരു പക്ഷിയായിട്ടാണ് ഷരാദിനെ കാണുക ആ ഒരു കാക്ക തൻ്റെ കൂടെയുള്ളൊരു കാക്കയെ കൊന്നിട്ട് ആ കാക്കയ്ക്ക് വേണ്ടി അവിടെ കബറുകുഴിക്കുന്ന തൻ്റെ ചുണ്ടുകൊണ്ട് കബറുകുഴിക്കുന്ന കാഴ്ചയാണ് قابيل كان فبعث الله غرابا يبحث في الأرض ليريه كيف يواري سوة أخيه قال يا <applause> ويلتا أعجزت أن نكون مثل <سؤال> هذا الغراب يركاك يقولون آه كاك بولم ولا ഞാൻ ആ ആവാനും പോലും എന്നെ കൊണ്ടായില്ലോ എന്റെ നാശമേ എന്ന് അവനെ കൊണ്ടാഹു വിളിച്ചു പറയിപ്പിച്ചു എന്തിന് പരിശുദ്ധമായൊരു ശരീരത്തെ കൊന്നതിൻ്റെ പേരിൽ അത് അതുമാത്രല്ല ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങളായ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ ഓരോഹരി കാബീലിന്റെ കൗണ്ടിലേക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കുന്നുണ്ട് ഭൂമിയിൽ ആദ്യം അപ്പണി തുടങ്ങി വെച്ചാൾ അവനാണ് എന്ന് മഹാനായി യാ അല്ലാഹ് നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി കൊലപാതകങ്ങളിൽ കലാശിക്കുന്ന തർക്കങ്ങൾ എത്രയാണ് പള്ളികളുടെ മിഹ്റാബുകളിൽ ഹല്ലുകളിൽ പിന്നെണ്ടോ ബാക്കി വിഷയങ്ങളൊക്കെ എവിടെയൊക്കെയാണ് പിശാചിന്റെ ദുർബോധനം വരുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ രക്തം മുഹുതറാണെന്ന് പ്രഖ്യാപിച്ച എത്രയോ ഭരണാധികാരികൾ ക്രൂരന്മാരായ ഭരണാധികാരികൾ വാലിമീങ്ങൾ കഴിഞ്ഞുപോയ ലോകമാണിത് വാലിമീങ്ങൾ ഹവാരിജുകൾ എന്ന് പറയുന്ന വിഭാഗം ഈ ഉമ്മത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ട് അവിടുത്തെ സുഹാബത്തിന്റെ കാലഘട്ടങ്ങളിലെ രാഷ്ട്രീയ വൈരാഗ്യക്കാർ എന്ന് പറയാം രാഷ്ട്രീയം തലക്ക് പിടിച്ചിട്ട് മഹാന്മാരായ സുഹാബത്തിന് എന്നവരെ നിഷ്കരുണം കൊല ചെയ്തപ്പോഴും അവരുടെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല ഞങ്ങൾ ചെയ്യുന്ന തെറ്റാണ് അത്രക്ക് ദൗർഭാഗ്യം ചെയ്തു പോയ ആളുകൾ അവരുടെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യനൊരു അഖില വിശ്വാസമല്ലാതിരുന്നാൽ വൻപാപം ചെയ്ത ഒരാൾ ആണ് എന്ന് പറയും മഹാനായി അബു ഹനീഫ് അറമസ് മുമ്പിൽ ഇങ്ങനെ വിഷയം വന്ന് അങ്ങനെ അവർ ഒരുപാട് ആളുകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട് അബു ഹനീഫ തങ്ങളുടെ മുമ്പിൽ വന്നു രണ്ട് മയ്യത്തും കൊണ്ടുവന്നിട്ട് എന്നിട്ട് പറഞ്ഞു യാ ഇമാം രണ്ട് മഹാപാപികളുടെ മയ്യത്താണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരാൾ കള്ള് കുടിക്കുമ്പോ ചങ്കിൽ കുടുങ്ങിയിട്ട് മരിച്ചതാ മറ്റൊരു പെണ്ണ് വ്യഭിചാരം കൊണ്ട് ഗർഭിണിയായിരുന്നു അങ്ങനെ മരിച്ച പെണ്ണാണ് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു ഹനീഫ തങ്ങളുടെ നാവിൽ നിന്ന് അവര് മുസ്ലിമീങ്ങളാണ് എന്ന് പറഞ്ഞാൽ അബു ഹനീഫ മാമന കൊല്ലു അങ്ങനത്തെ പ്രാന്തന്മാർ നമ്മൾക്ക് വിചാരിക്കും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ എങ്ങനെ അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ സാധിച്ചു അബുനഫിമാം അവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നു മഹാനവറുകൾ ചോദിച്ചു ആ രണ്ട് മയ്യത്തുകൾ എന്ന് ചോദിച്ചു അല്ല അല്ലല്ലാൻ രണ്ടാളും ക്രിസ്ത്യാനികളാണോ എന്ന് ചോദിച്ചു അല്ലല്ല എന്ന് ചോദിച്ചു അല്ലല്ല അല്ല അല്ല നിങ്ങൾ എന്നെ പറഞ്ഞല്ലോ മുസ്ലിമികളാണ് അപ്പൊ അവർ പെട്ടുപോയി അവർ പറഞ്ഞു ഇമാം കളിപ്പിക്കരുത് എന്ന് പറഞ്ഞു ഇവരെ സ്വർഗത്തിലാണോ എന്ന് എന്ന് പറഞ്ഞു ഇമാം തങ്ങളോട് തങ്ങളോട് ഹനീഫ അൽ ഇമാമുൽ ഈ ഉമ്മത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത് മഹാനായ അബു ഹനീഫങ്ങളെ കുറിച്ചാണ് അല്ല ഏറ്റവും വലിയ ഫതിഹായിരുന്ന മഹാൻ മഹാനോട് ചോദിക്കുക ഇവരെ സ്വർഗത്തിലാണോ സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പെടും അവർക്ക് പറയേണ്ട നരകത്തിലാണെന്ന് പറയണം മഹാൻ അവൾ പറഞ്ഞു ഇബ്രാഹിം നബി അനുയായികളെ കുറിച്ച് പറഞ്ഞു നിങ്ങൾക്കോർമ്മ ഉണ്ടോ എന്നെക്കാളും ഹൈറായ ഒരു മഹാൻ ഈ പറഞ്ഞ രണ്ടാളുകളെക്കാളും മോശപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞു ോ അവർ എന്നിൽപ്പെട്ടവരാണ് നീ പുറത്തു കൊടുക്കുന്നവനാണല്ലോ കരുണ ചെയ്യുന്നവനാണല്ലോ പുറത്ത് കൊടുക്കണേന്നും പറഞ്ഞില്ല പഠിച്ചവനെ നിനക്ക് വേണ്ടത് ചെയ്യാം നിന്റെ അടിമകളാണ് എന്നിട്ട് പറഞ്ഞു അനുയായികളെന്ന് വാദിച്ചവരെ കുറിച്ച് പറയുന്ന വാക്ക് ഞാൻ ഉദ്ധരിക്കട്ടെ അവിടുത്തെ ഉമ്മയും ദൈവങ്ങളാണ് എന്ന് പറഞ്ഞവരെ അള്ളാഹു നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ് ആരും ഒന്നും ആരോടും നിന്നോട് ചോദിക്കൂലും നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ കോട്ടവും സംഭവിക്കില്ലല്ലോ റബ്ബേ എന്ന് പറയുന്നതാണ് എനിക്ക് മറുപടി പറയാനുള്ളത് തന്ത്രപരമായി മഹാനവറുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയതാണ് കാരണം വ്യക്തതയോടുകൂടെ പറഞ്ഞാൽ അവിടെ ചോര ചിന്തുന്ന അവസ്ഥകൾ ഉണ്ടാകും ഈ ഉമ്മത്തിൻ്റെ ഒരു മനുഷ്യൻ ഒരു ഹറാമായ രക്തത്തിൽ ഒരാൾക്ക് പങ്കുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ വധിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് കൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു ഫോൺ കോള് കൊണ്ടോ ഒരു മനുഷ്യന്റെ വധത്തിലോ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിലോ ആർക്കെങ്കിലും പങ്കാളിത്തമുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ദീനിൽ നിന്ന് അവർ പുറത്തു പോകുന്നു എന്ന് അല്ലെങ്കിൽ അത്രയും ഗുരുതരമായ അവരുടെ ദീനിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണത് എന്ന് മഹാനായി റസൂൽഹി സ്വല്ലാം എന്ന് പുറത്തു പോകുന്ന